Ani and family വ്ലോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ, കത്തിയായാലും കത്രിയൊക്കെ ആയാലും മൂർച്ച കൂട്ടാനുള്ള കിടിലായിട്ടുള്ള മൂന്ന് ഐഡിയാസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ടിപ്പ് ഒന്നാമത്തെ ടിപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വാഴയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വാഴയില നമുക്ക് കത്തിയുടെയൊക്കെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് വാഴയില ഇതിങ്ങനെ ഇങ്ങനെ ഇപ്പോൾ മുറിച്ചു കണ്ടോ. ഇങ്ങനെ ഏത് നമ്മുടെ ചിലപ്പോൾ ഈ ഭാഗത്ത് മൂർച്ച കുറവാണെങ്കിൽ ഈ ഭാഗം ഇങ്ങനെ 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 മുറിക്കുക കണ്ടോ, അപ്പം നല്ല മൂർച്ചയുണ്ടാവും. അതുപോലെ ഫുള്ളായിട്ടാണ് വേണ്ടതെങ്കിൽ നമുക്ക് ഫുള്ളായിട്ടിങ്ങനെ മുറിച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെയൊക്കെ നന്നായിട്ട് നമ്മുടെ ഇതിന് മൂർച്ച കൂടി കിട്ടും. അപ്പോൾ അങ്ങനെ കുറേ മുറിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കത്തികൾക്കൊക്കെ നന്നായിട്ട് മൂർച്ച കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അത് ഏത് കത്തിയാലും ചെയ്ത് നോക്കണം കേട്ടോ. ചെറുതായാലും വലുതായാലും ഏത് വശത്താണോ, ഈ എൻഡ് ഭാഗത്താണെങ്കിൽ എൻഡ് ഭാഗത്ത് വേണ്ടി ചെയ്ത് കൊടുക്കണം. ഇങ്ങനെയുള്ള ഭാഗത്തിലാണെങ്കിൽ മൊത്തത്തിൽ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കത്രിയാണെങ്കിലോ, ഇപ്പം ഇതുപോലെ കത്രിയാണെങ്കിൽ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും മുറിയാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം നമ്മൾ എടുക്കണം മുറിയാൻ കണ്ടോ. പക്ഷേ നമ്മൾ കുറച്ച് നേരം കുറച്ച് നേരം ഇങ്ങനെ മുറിച്ചെടുക്കുവാണെങ്കിൽ നന്നായിട്ട് കത്രികയ്ക്ക് മൂർച്ച കൂടും കണ്ടോ. അപ്പോൾ ദേ ഇതുപോലത്തെ കത്രിക ഇപ്പം നമ്മൾ എന്താ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിലും ഇച്ചിരി ആദ്യമൊക്കെ ആകുമ്പോൾ നമുക്കൊന്ന് പിടിക്കുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഒരു പിടുത്തം വരും. പക്ഷേ കുറച്ചായി കഴിയുമ്പോൾ നല്ല സ്മൂത്തായിട്ട് പോവും കണ്ടോ. അപ്പോൾ ഇതുപോലെ കത്രികയ്ക്കായാലും കത്തിക്കായാലും മുറിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണം. വാഴയിലയാകുമ്പോൾ എല്ലാ വീടുകളിലും ഉള്ളൊരു സാധനമാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടും. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ സെക്കൻഡ് ടിപ്പിൽ ചെയ്യുന്നത് ആദ്യം എടുത്തിരിക്കുന്ന സാധനം ഉപ്പാണ് കേട്ടോ. ഉപ്പ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം അതേ കത്രികയ്ക്കൊന്നും മൂർച്ചയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അത് ഇങ്ങനെ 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 ഇതിനകത്തിട്ട് ഇങ്ങനെ ഉപ്പിനെ ഇങ്ങനെ വെട്ടുന്ന പോലെ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നല്ല മൂർച്ചയായിട്ട് കിട്ടും. ഇത് കണ്ടോ, ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അതിപ്പോൾ കത്തിയാണെങ്കിൽ നമ്മൾ എന്താ ഇതുപോലത്തെ കത്രിക നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. അതേ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ കത്രികയ്ക്ക് നിറയെ മൂർച്ച, നല്ല മൂർച്ച കിട്ടും കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ഇതുപോലത്തെ കത്തിയാണ് ഈ ഭാഗമൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്നാ, അത് ഇതുപോലത്തെ ഒരു ഇടികല്ല്, എന്നിട്ട് നമ്മുടെ ഇടികല്ലിൻ്റെ ബാക്ക് സൈഡ് എടുക്കുക. ബാക്ക് സൈഡിലോട്ട് ഉപ്പ് വെതറി കൊടുക്കുക. ഉപ്പിങ്ങനെ വെതറി കൊടുത്തിട്ട് ഏത് ഭാഗത്താണോ കൂടുതലായിട്ട് മുറിച്ച് കിട്ടുന്നത് ആ ഭാഗം നമുക്കിത് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കണം. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. ഏത് ഭാഗത്താണോ മൂർച്ച കൂടുതൽ കിട്ടേണ്ടത് ഇങ്ങനെ ഉരച്ചു കൊടുക്കുക കണ്ടോ. ഇങ്ങനെ ഉരച്ചു കൊടുക്കുമ്പോൾ ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് ഈ ഭാഗമൊക്കെ നല്ല മൂർച്ചയായിട്ട് കിട്ടും. ഉപ്പ് നന്നായി മൂർച്ച കൂട്ടുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈ ടിപ്പും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ കത്തി നല്ല മൂർച്ചയാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിത് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഈ പേസ്റ്റ് ചെയ്യേണ്ടത്
കോൾഗേറ്റിൻ്റെ പേസ്റ്റ് വെച്ച് നമ്മൾ വേറൊരു ടിപ്പ് ചെയ്തിട്ടുണ്ട് കത്തിക്ക് തന്നെ. അതൊന്ന് എല്ലാവരും പോയി കാണണം.
ആ
ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാവേ.
ഇത് കണ്ടോ, കോൾഗേറ്റിൻ്റെ പേസ്റ്റ് നമ്മളിവിടെ ഇങ്ങനെ ഏതൊക്കെ ഭാഗത്താണോ നമ്മൾ മൂർച്ച കിട്ടേണ്ടത് ആ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം എടുക്കുക. കൂടുതലും വൈറ്റ് പേസ്റ്റ് തന്നെ എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഇതിങ്ങനെ തേക്കുക, കണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് തേച്ചതിന് ശേഷം ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കണം. അടുത്തതിലോട്ടും നമുക്കിതുപോലെ തേച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുക്കണം. നന്നായിട്ട് മൂർച്ച കൂടും കേട്ടോ, മൂർച്ച കൂടുന്നു. പിന്നെ തേക്കുന്ന സമയത്തൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ, മൂർച്ച കൂടുതലുള്ളതൊക്കെ എല്ലാം തേച്ച് കയ്യിലൊന്നും ആക്കരുത്, മുറിക്കരുത്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക.
പിന്നെ കുട്ടികൾ ഇത് ആവർത്തിക്കാതിരിക്കുക.
ഇതുപോലെ വെക്കുക. ആ പിന്നെ നമ്മുടെ കത്തിയിലാണെങ്കിലും നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് എടുക്കാം. പിന്നെ ഇത് നമുക്ക് നല്ലൊരു ക്ലീനിങ് സംഭവം കൂടിയാണ് കേട്ടോ. കത്തിയിലൊക്കെ ഇച്ചിരി അഴുക്കോ കറയൊക്കെ ഉണ്ടെങ്കിലും ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇനിയിപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഉപ്പ് കണ്ടോ, ഉപ്പെടുത്ത് നമ്മുടെ ഇതിലോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുത്താലും ഈ ഭാഗത്തൊക്കെ എവിടെയെങ്കിലും അഴുക്ക് പോലെയോ കറ പോലെയൊക്കെ ഉണ്ടെങ്കിലും പോവും, നന്നായിട്ട് മൂർച്ചയും കൂടും കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ മൂന്ന് ടിപ്പുകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇത് ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ വാഴയിലയോ അല്ലെങ്കിൽ മറ്റുള്ളതൊക്കെ ചെയ്ത് കൊടുത്താലും മുറിയും, നന്നായിട്ട് മുറിഞ്ഞു കിട്ടുകയും ചെയ്യും കണ്ടോ. അപ്പോൾ ഈ മൂന്ന് ടിപ്പുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കിലും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.